പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി കർത്താവ് ഒരു ദിവസം കൂടെ അനുവദിച്ചു ഓർത്ത് നന്ദി പറയുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ സോദോം ഗോമോറ എന്താണെന്നും നോഹയുടെ പേട്ടകം പേടകം അതോ പെട്ടകം എന്താണെന്നും അതിൻ്റെ വ്യത്യാസങ്ങളും താരതമ്യം ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരുണത്തിൽ നമ്മളെ കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടത് എന്തായിരുന്നു? അതായത് കർത്താവിൻ്റെ സർവശക്തനായ ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ ദാനമാണ് വിവാഹം. ഞാൻ ഈ വിഷയം വളരെ വ്യക്തമായിട്ടിരുന്ന് പഠിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിച്ചപ്പോൾ നോഹയുടെ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഭവിച്ചത് വിവാഹ തകർച്ചയായിരുന്നു. വിവാഹത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളായിരുന്നു. ആ കാലഘട്ടത്തിൽ സ്വർഗഭോഗങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അന്നത്തെ കാലത്ത് മ്ലേച്ഛപരമായിട്ട് പലതും ഉണ്ടാവാം, സംഭവിച്ചിട്ടുണ്ടാവാം. നമുക്ക് ന്യായമായിട്ടും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ഓവറായിട്ട് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. ആ വിഷയത്തെ തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വിശദീകരണങ്ങൾ മനസ്സിലാവുന്നുണ്ട്. എന്നാൽ ആ കാലഘട്ടവും ലോത്തിന്റെ കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസത്തിനകത്ത് വീണ്ടും കുറേ വ്യത്യാസമുണ്ട്. ഈ നോഹയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന വിവാഹ തകർച്ച, അവർ വാ അവർ വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു. ലോത്തിന്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും വാ കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ അവിടെയും ഈ സംഭവം നടക്കുന്നുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ. എന്നാൽ ഒരു പ്രത്യേകത കൂടി ഈ ലോത്തിൻ്റെ കാലഘട്ടത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ കാലഘട്ടം വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ലോ ലോത്തിൻ്റെ കാലഘട്ടം വീണ്ടും കുറച്ചുകൂടെ ആയിരം വർഷം മുന്നോട്ട് വരുമ്പോഴാണ്. അപ്പോൾ ലോകം സൃഷ്ടിക്കപ്പെട്ട ഏകദേശം രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ വാങ്ങാനും വിൽക്കാനും തുടങ്ങി എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ഒന്നുകൂടെ പറയുന്നുണ്ട്, അവർ നടുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഒന്ന് വാങ്ങലും വിൽക്കലുമാണ്. എന്തായിരുന്നു ഈ വാങ്ങലും വിൽക്കലും? നമുക്കറിയാം, നോഹയുടെ കാലഘട്ടങ്ങളിൽ വാങ്ങലും വിൽക്കലും ഇല്ലായിരുന്നു, നടുകയും നടലുമില്ലായിരുന്നു. ലോത്തിൻ്റെ കാലഘട്ടം വന്നപ്പോഴത്തെ മൂന്ന് കാര്യങ്ങൾ കൂടുതലായിട്ട് വന്നു. ഒന്ന് വാങ്ങൽ, രണ്ട് വിൽക്കൽ, മൂന്ന് നടൽ. അപ്പോൾ എന്തായിരുന്നു വാങ്ങിയത്? നമുക്കറിയാം, ആ കാലഘട്ടത്തെ നമ്മൾ പഠി നമ്മൾ ഇത് ആ ആ കാലഘട്ടങ്ങളിൽ ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഡേറ്റിലിരുന്നാണ് നമ്മൾ പഠിക്കുന്നതെന്ന് ആലോചിക്കണം. അതാണ് നമ്മുടെ നമുക്ക് പൊതുവെ തെറ്റുപറ്റാനുണ്ടാകുന്ന കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ സഭാ പഠനങ്ങളിലും വൈ വചന പഠനങ്ങളിലും നമ്മുടെ വൈദികർക്കോ അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിനോ പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റ് അല്ലെങ്കിൽ ഏറ്റവും വലിയ കുറവ് എന്ന് പറയുന്നത്, കാലഘട്ടങ്ങളുടെ വ്യത്യാസം വന്നപ്പോൾ വന്ന ആ പശ്ചാത്തലത്തെ നോക്കിക്കൊണ്ട് ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല, ജനത്തെ ഒരുക്കുവാൻ പറ്റുന്നില്ല, പഠിപ്പിക്കുവാൻ പറ്റുന്നില്ല.
നമുക്കറിയാം ഈ കാലഘട്ടം ഇപ്പം ഇതേ അതേ നാലായിരമോ അയ്യായിരമോ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ വചനം നമ്മളിരുന്ന് പഠിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുമ്പോൾ നമുക്കറിയാം ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം എഞ്ചിനീയറിംഗ് കോളേജുകൾ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജുണ്ട്, ഗവൺമെൻറ് കോളേജുണ്ട്, ഒത്തിരിയുണ്ട്. അപ്പോൾ നമ്മളൊരു കോഴ്സ് പാസ്സാണ് ഇപ്പോൾ M B A, B B A, അല്ലെങ്കിൽ ജർമ്മൻ ഭാഷാ പഠനം, അല്ലെങ്കിൽ ഇസ്രായേൽ ഭാഷാ പഠനം, അല്ലെങ്കിൽ പിന്നെ ഹീബ്രു ഭാഷാ പഠനം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷാ പഠനം, ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊരു കോഴ്സ് എടുക്കുകയാണ്. ആ ഭാഷാ പഠനത്തിനായിട്ട് ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസത്തിലേക്ക് പോകുന്നു. അപ്പോൾ പത്ത് വർഷത്തെ പാക്കേജ് നമ്മൾ എടുക്കുന്നു. പത്ത് വർഷത്തെ എൻ്റെ കുട്ടീനെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിപ്പിക്കാൻ വേണ്ടി പത്ത് വർഷം ഞാൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ചേർത്തുകൊള്ളാം. ആ പത്ത് വർഷത്തിന് അവർ പറയുന്ന എല്ലാ ഡിമാൻഡുകളും നമ്മൾ അംഗീകരിക്കുകയാണ്. അതിനു വേണ്ടുന്നൊരു പൈസ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ആ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ നമ്മളിങ്ങനെ വാങ്ങുന്നു. അടുത്ത ജർമ്മൻ ഭാഷാ പഠനം, നാല് ലക്ഷം രൂപ കൊടുത്ത് ജർമ്മൻ ഭാഷ പഠിക്കാം. ആ ജർമ്മൻ ഭാഷാ പഠനത്തെ നമ്മൾ നാല് ലക്ഷം കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങുന്നു. അല്ലെങ്കിൽ നമ്മൾ ഈ എം ബി എ പഠിക്കണം, എം ബി എ പഠിക്കണം എട്ട് ലക്ഷം രൂപ അല്ലെ നാല് ലക്ഷം രൂപ, അത് നമ്മളിങ്ങോട്ട് വാങ്ങുന്നു. ഇങ്ങനെ ഓരോ സംഭവങ്ങളും ആശയങ്ങൾ, സമ്പത്ത് എങ്ങനെ നേടാം, പണത്തിൻ്റെ വരുമാനത്തെ എങ്ങനെ വർദ്ധിപ്പിക്കാം, അതിലൂടെ എൻ്റെ സ്റ്റാറ്റസ് അഥവാ എൻ്റെ അന്തസ്സഭിമാനങ്ങളെ എങ്ങനെ ഉയർത്താം, അതിലൂടെ എൻ്റെ വിവാഹത്തിൻ്റെ പരസ്യം എത്രമാത്രം വലുതാക്കാം, ഇത്തരം സാഹചര്യങ്ങളും പശ്ചാത്തലങ്ങളും വാങ്ങുന്നതിലൂടെ എൻ്റെ കീർത്തി എത്ര വർദ്ധിപ്പിച്ച് എനിക്ക് ഉയരങ്ങളിലെത്താം. അങ്ങനെ ഉയരങ്ങളിൽ വാങ്ങിക്കൂട്ടി എത്തിയപ്പോഴാണ് ഇപ്പോൾ അമേരിക്കയിൽ പ്രശ്നം, കാനഡയിൽ പ്രശ്നം, ലണ്ടനിൽ പ്രശ്നം, ആകെ പ്രശ്നം. വാങ്ങിക്കൂട്ടിയ പലതും നമുക്കിപ്പം നഷ്ടം വരുന്ന രീതിയിലേക്ക് വന്നു. അതുപോലെ തന്നെ നമുക്കൊരു മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ രണ്ട് ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും വിവാഹം കഴിച്ചതാണ് എന്ന് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, അത് പിന്നെ കള്ളത്തരം ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ കള്ളത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി അത് നമ്മൾ കാണിക്കേണ്ട ഓഫീസുകളിലൊക്കെ കാണിച്ച് നമ്മുടെ അവിടെയും കള്ളത്തരം കാണിച്ച് അങ്ങോട്ട് കയറിപ്പോവുകയാണ്. കാനഡയിലേക്ക് അമേരിക്കയിലും പോകും. പോകുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞാൽ പോകുന്നത്. അപ്പം നമ്മൾ വാങ്ങുന്ന എന്താണ്? കള്ളവിവാഹത്തെ വാങ്ങുകയാണ്. വിവാഹത്തിൽ തന്നെ നമ്മൾ മായം ചേർത്ത് നമ്മൾ അതിനെ കള്ളം കാണിച്ച് സാത്താൻ്റെ വിവാഹമാക്കി അതിനെ ഇങ്ങോട്ട് വാങ്ങും. എന്നിട്ട് അവിടെ ചെന്നിട്ടോ അവിടെ ചെന്നിട്ട് വിവാഹത്തിനെ പോലെയോ ലിവിങ് ടുഗദറോ അല്ലെങ്കിൽ അവരുടെ സൗകര്യം പോലെയോ ജീവിക്കുന്നു. ഇഷ്ടമനുസരിച്ച് ക്രമീകരിച്ച് ജീവിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെ ജീവിതമൊക്കെ നമുക്കറിയാം, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന അറി ആയിരിക്കുമല്ലോ. സ്വാഭാവികം. ഇപ്പം കഴിഞ്ഞ ദിവസം എന്നെ ലണ്ടനിൽ നിന്ന് വിളിച്ചൊരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അവിടെ കൂതാശകളൊന്നും വളരെ കുറവാണ്, കുർബാനകൾ വളരെ കുറവ്. കാനഡയിലാണെങ്കിൽ തീരില്ല. കാനഡയിൽ നിന്ന് കഴിഞ്ഞ മുമ്പത്തെ മാസം ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞത്, ഇവിടെ ഒരു വൈദ്യനെ വിളിച്ചൊരു കുടുംബത്തിൽ കൊണ്ടുവരാനില്ല, അവിടെ നമ്മുടെ മലയാളം കുർബാനകളില്ല. കുടുംബത്തിലൊരു പ്രശ്നം വന്നാൽ അത് ചർച്ച ചെയ്യാനോ പഠിക്കാനോ രണ്ടു കൂട്ടരെയും വിളിച്ചിരുത്തിയൊന്ന് സംസാരിക്കാനോ വൈദികർക്ക് നേരമില്ല, അങ്ങനെ വൈദികരുമില്ല.
അപ്പോൾ ആ സമയം വിവാഹത്തിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി എങ്ങോട്ട് പോകണം? അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ ഒന്ന് പഠിക്കാൻ എങ്ങോട്ട് പോകണം? അങ്ങനെ നമുക്കെന്തെങ്കിലും വാങ്ങാനുണ്ടോ? ഇല്ല. അപ്പോൾ ഈ കള്ളത്തരം കാണിക്കുന്ന കള്ളക്കുർബാനകളും കള്ളപ്പള്ളികളും കള്ളവിവാഹങ്ങളും കള്ളത്തരത്തിൻ്റെ എല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷേ നീതിയെ, സത്യത്തെ, ധാർമ്മികതയെ, മൂല്യങ്ങളെ, വിശുദ്ധിയെ, വിവേകത്തെ നമുക്ക് വാങ്ങാൻ കിട്ടുമോ? അത് തരുന്ന ഒരാളെ ഉള്ളൂ, യേശു ക്രിസ്തു. പ്രിയ സഹോദരൻ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് അവർ വാങ്ങുന്നു. എന്താണ് വാങ്ങുന്നത്? ഇത്തരം സാഹചര്യങ്ങളെ, ഇത്തരം പശ്ചാത്തലങ്ങളെ, ഇത്തരം ആവശ്യങ്ങളെ, ഇത്തരം ആശയങ്ങളെ നമ്മൾ വാങ്ങും. പിന്നെയാണ് വിൽക്കുകയും ചെയ്യുന്നത്. മറ്റൊന്നാണ് വിൽക്കണം. അങ്ങനെ വിൽക്കുന്ന എന്താണ്? അപ്പോൾ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ, ഇപ്പോൾ എൻ്റെ മകനോ മകളോ വീട്ടിലിരുന്ന് ജർമ്മൻ ഭാഷ പഠിക്കുകയാണ്. അല്ലെങ്കിൽ അത് കേരളത്തിൽ അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലോ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലോ പോയിട്ട് ഒരു ജർമ്മൻ ഭാഷ പഠനം, അല്ലെങ്കിൽ ഒരു ഹീബ്രു ഭാഷ പഠനം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അത് പഠിക്കാൻ വേണ്ടി നമ്മൾ അവിടെ കോളേജിൽ വിടുന്നു. അത് വാങ്ങി നമ്മൾ പഠിച്ചു. പഠിച്ചു കഴിയുമ്പോൾ ഈ കുഞ്ഞിന് ജർമ്മൻ ജർമ്മൻ ഭാഷ പഠിച്ചാൽ ജർമ്മനി പോയി ജോലി ചെയ്യണ്ടേ? കേരളത്തിൽ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുന്നു? അവിടെ എത്താൻ പതിനഞ്ച് ലക്ഷം രൂപ വേണം. പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ അവിടെ എത്തിയാൽ പിന്നെ വലിയ ശമ്പളം കിട്ടും. പിന്നെ അവിടുത്തെ പൗരനായിട്ട് മാറാം, അവിടുത്തെ പൗരത്വം കിട്ടും, അവിടുത്തെ വിവാഹം നടക്കും, വലിയ ആഡംബരത്തിൽ ജീവിക്കാം. അപ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ നമ്മൾ തന്നെ നമ്മുടെ മാതാപിതാക്കന്മാർ തന്നെ പതിനഞ്ച് ലക്ഷം ഉണ്ടാക്കി നമ്മുടെ മക്കളെ അങ്ങോട്ട് വിൽക്കുന്നു. ആ മ ആ രാജ്യത്തിന് വിൽക്കുകയാണ്. രാജ്യം ഏറ്റെടുത്തു. ആ രാജ്യത്ത് അവിടെ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അവിടുത്തെ പൗരത്വം കിട്ടി, അവിടെ ജീവിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള ആരോ കല്യാണം കഴിച്ച് അവിടെ ജീവിക്കുന്നു. ഈ കല്യാണം കഴിച്ചോ ഇല്ലയോ അവിടെ ജീവിക്കുന്നുണ്ടല്ലോ അറിയത്തില്ല. പത്ത് വർഷം പന്ത്രണ്ട് വർഷമായിട്ട് ജർമ്മനിയിലാണ്, അല്ലെങ്കിൽ കാനഡയിലാണ്, അല്ലെങ്കിൽ അമേരിക്കയിലാണ്. ജീവിതം എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ ജർമ്മൻ ഭാഷാ പഠനം ഇങ്ങോട്ട് വാങ്ങി നമ്മുടെ പതിനഞ്ച് ലക്ഷം കൊടുത്ത് അങ്ങോട്ട് വിൽക്കുകയും കൂടി ചെയ്തു. ഇന്നത്തെ പശ്ചാത്തലത്തെയാണ് പറഞ്ഞത്. ഇനി വിവാഹത്തെ കള്ളവിവാഹം ഇങ്ങോട്ട് വാങ്ങുന്നു, എന്നിട്ട് അവിടെ വേറെ വിവാഹം, സോ യഥാർത്ഥ വിവാഹമല്ല, മറ്റ് കള്ളവിവാഹങ്ങൾ അവിടെ നടത്തി അതും ആസ്വദിക്കുന്നു. ഇനി വിവാഹത്തിലെ കൂതാശയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വേണം ഭാര്യാഭർത്തൃ ബന്ധം, ഭാര്യാഭർത്തൃ സ്നേഹം, ഭാര്യയും ഭർത്താവിൽ കൂടെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക, അത് ദൈവമഹത്വം, ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക, അത് ദൈവത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുക. അവിടെ ചെന്ന് കഴിയുമ്പോഴോ അവിടെ ലിവിങ് ടുഗദറായിട്ട് നിൽക്കുന്നു നിൽക്കുന്നു അല്ലെങ്കിൽ അതിനെ ഇപ്പോൾ പുതിയ സംവിധാനം കൊണ്ട് വരുന്നു, എ I robot മുഖേന കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു പറഞ്ഞുകൊണ്ട് അതും കാണും. അപ്പോൾ അതും നമ്മൾ വാങ്ങാൻ തയ്യാറാവുകയാണ്. അത് അതാണ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആശയങ്ങളെ, കാഴ്ചപ്പാടുകളെ, അത് നോഹയുടെ പേടകത്തിൻ്റെ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു എന്ന് ആലോചിക്കണം. അപ്പോൾ നോഹയുടെ പേടകത്തിൽ ഇല്ലാത്തൊരു സംഭവമാണ് ഇപ്പോൾ.
ഇപ്പോൾ വരെ ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലാത്തത് ഈ അയ്യായിരം വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിൽ വന്നു. അപ്പോൾ എന്ത് സംഭവിക്കുക? ഇതിൻ്റെ തിക്തഫലങ്ങളാണ് ഇപ്പം. ഇനിയിപ്പം നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്തപ്പോൾ ചെയ്താൽ ഈ ബിസിനസ് അങ്ങോട്ട് നിശ് നിശ്ചലമായി പോകാൻ പോവുകയാണ്. ഇതങ്ങ് നിന്ന് പോകാൻ പോവുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ആത്മഹത്യകൾ, കുടുംബകലഹങ്ങൾ, നിരാശകൾ, ദുഃഖങ്ങൾ, മദ്യപാനം, വ്യഭിചാരം, പുകവലി, പാൻപരാഗ്, ആശിഷ്, എന്തൊക്കെ തിന്നാൻ പറ്റും, എന്തൊക്കെ കഴിക്കാൻ പറ്റും, എന്തുമാത്രം മനുഷ്യൻ അധംപതിക്കാമോ നശിക്കാമോ അത്രമാത്രം നശിക്കുന്നൊരു പശ്ചാത്തലം ഈ കാലഘട്ടത്തിൽ. ഇപ്പോൾ ഇപ്പോൾ രണ്ട് പശ്ചാത്തലമുണ്ട്. ഒന്ന് നോഹയുടെ കാലത്തെ നമ്മൾ പഠിച്ചു, രണ്ട് ലോത്തിൻ്റെ കാലത്തെ പഠിച്ചു. ലോത്തിൻ്റെ കാലഘട്ടം ഇപ്പോൾ ലോ ലോത്തിൻ്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇനി വാങ്ങുകയും വിൽക്കുകയും ചെയ്തു, അവർ വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ വീട് പണിയെപ്പറ്റി കർത്താവ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ജോലി കഴിച്ച് നല്ലൊരു വീട് പണിയുന്നു, അതല്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അതല്ല വീട്. ഇപ്പോൾ പുതിയ വീട് വരാൻ പോകുന്ന സ്ഥലം എവിടെയാണ്? ഭൂമിയിലല്ല. ഇനിയിപ്പോൾ ഭൂമിയിലെ ജീവിതവും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ബഹിരാകാശത്ത് ചൊവ്വയിലോ ശുക്രനിലോ ഒക്കെ പോയി ജീവിക്കുവാനുള്ള സംവിധാനം ഇത് നമുക്ക് പുതിയ വീടുകൾ അവിടെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് വലിയ കപ്പൽ പോലത്തെ വിമാനങ്ങൾ, റോക്കറ്റുകൾ കയറി പോകാനും അവിടെ പോയൊരു പത്ത് വർഷം ജീവിച്ച് തിരിച്ചു വരണേ വരാം. ഇനി അതല്ല, അവിടെ തന്നെ ജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ പോകുന്ന സമയം. അപ്പോൾ ഇത് നമ്മളെ നടുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് നടുന്നത്? വാങ്ങുകയും വിൽക്കുകയും വീട് പണിയും ചെയ്യുന്നു. അപ്പം അവിടെ പോയി വീട് പണിയാം, അല്ലെങ്കിൽ അവിടെ പോയി ജീവിക്കാം എന്നുള്ളതിനെപ്പറ്റി ഒരു മനസ്സിൽ ഒരാഗ്രഹത്തിൻ്റെ വിത്ത് അവർ നടുകയാണ്. ഇനിയിപ്പോൾ എ I റോബോട്ടിനെ കുറിച്ച് പറയുന്നു. എ I നാല് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ, അഞ്ച് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ ചെയ്യാൻ, മിറ്റമടിക്കാൻ, പറമ്പടിച്ച് പറമ്പിൽ പണിയെടുക്കാൻ, പിന്നെ പെരയെല്ലാം ക്ലീൻ ചെയ്യാൻ, ഇനി വേണ്ടുന്ന ആഹാരം ക്ലീൻ ഉണ്ടാക്കാൻ, മാതാപിതാക്കളെ നോക്കാൻ, കല്യാണം കഴിക്കാൻ, ഭാര്യയുടെ ഭാര്യയെ പോലെ കിടക്കാൻ, ഭർത്താവിനെ പോലെ കിടക്കാൻ, നമ്മളെ തോളിരുത്തി കൊണ്ടു നടക്കാൻ എല്ലാം ഉള്ള സംവിധാനങ്ങൾ കിട്ടുവരികയാണ്. അപ്പോൾ എന്താ, ഇത്തരം നമ്മുടെ മനസ്സിലേക്ക് ആഗ്രഹങ്ങളുടെ വിത്തിനെ നടുകയാണ്. മറ്റൊരു നടലാണ് ചൊവ്വാഗ്രഹത്തിൽ പോകാനും വരാനും സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ആഗ്രഹത്തെ മനുഷ്യൻ്റെ മനസ്സിനെ മനസ്സിനെ മനുഷ്യൻ്റെ സങ്കല്പത്തെ, മനുഷ്യൻ്റെ ആത്മാവിൻ്റെ ആഗ്രഹങ്ങളുടെ ചിറക് കൊടുത്ത് ഈ ആഗ്രഹങ്ങളെ മനസ്സിനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നടുന്ന ആശയത്തെയാണ് നടലുകൾ എന്ന് പറയുന്നത്. അല്ലാതെ തെങ്ങും തൈ വെക്കുന്നതോ മാവും തൈ വെക്കുന്നതോ അല്ല പ്രിയപ്പെട്ടവർ. കാരണം അതെല്ലാ കൊല്ലവും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നോഹയുടെ കാലത്തുണ്ടായിരുന്നു, ലോത്തിന്റെ കാലത്തുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുമുണ്ട്.
അപ്പോൾ അതതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, എനിക്ക് പൈസയില്ല, പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കൊടുത്ത് റോബോട്ടിനെ മേടിക്കാനും, പറമ്പ് മുഴുവൻ കാടാണ്, കാട് വയക്കാനുള്ള യന്ത്രത്തിന് ആൾക്കാരെ വിളിച്ചാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഈ റോബോട്ടിനെ അങ്ങോട്ട് കീ കൊടുത്ത് ഓണാക്കിയിട്ട് പറമ്പിൽ പോയി കാട് തെളിക്കണം പറഞ്ഞ് വിട്ടാൽ അവൻ പോയി കാട് തെളിച്ചിട്ട് വരുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്ന അവസ്ഥ. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹം വന്നിരിക്കുക ഇപ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെ ഒരു നട്ടു വെച്ചിരിക്കുക. പക്ഷേ പൈസ ഇല്ലാതെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങുന്നില്ല. അല്ലേ? അത് തന്നെയല്ല, മാർക്കറ്റിൽ സാധനം വാങ്ങാൻ ഇപ്പോൾ ആയിട്ടില്ല, ഓൺലൈനിലൊക്കെ അതിലിരിക്കെ വരുന്നുള്ളൂ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ടോ കാലഘട്ടം വരുമ്പോഴത്തേനും ഇഷ്ടം പോലെ റോബോട്ടുകളെ, അതായത് നമ്മുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടായിരിക്കുക എന്നതുപോലെ തന്നെ നമുക്കിപ്പം നമ്മ നമുക്ക് വാഹനം ഇല്ലാത്തൊരു സാഹചര്യം വന്നു വിചാരിച്ചു, വാഹനമൊന്നുമില്ല, പെട്രോൾ ഡീസലെല്ലാം നിന്നുപോയി, വാഹനമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ടൗണിൽ പോയിട്ട് സാധനം മേടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു റോബോട്ട് ഉണ്ടെങ്കിൽ ഈ റോബോട്ടിൻ്റെ തോളെ നമ്മൾ കയറി നമ്മൾ റോബോട്ട് നടന്നു കൊടുക്കും, നമുക്ക് പേടിക്കണ്ട, ഇത് യന്ത്രമല്ലേ. അപ്പോൾ യന്ത്രമായതുകൊണ്ട് അതിൻ്റെ കാലും കൈയും കഴിക്കുമെന്നോ അതിൻ്റെ കാലും കൈയും വേദനിക്കുമെന്നോ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എത്ര കിലോമീറ്റർ ഇച്ചിരി വലിയ സ്പീഡിൽ ഉണ്ടാകുന്നേ ഉള്ളൂ. നമ്മൾ കുതിരയുടെ പുറത്തിരിക്കുന്ന പോലെ തന്നെ റോബോട്ടിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് നമുക്ക് വെച്ച് മുറുക്ക് ബലമായിട്ട് പിടിച്ചാൽ മതി. നമുക്ക് അതിൻ്റെ റിമോട്ടിനുള്ള നമ്മുടെ ഇതിലുണ്ട്. നമ്മളിങ്ങനെ ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവരിങ്ങനെ റോബോട്ട് നമ്മളെ കൊണ്ട് പോകും, അരി സാധനം മേടിച്ച് വീണ്ടും നമ്മൾ അവൻ്റെ തോളെ കയറിയിരിക്കും. ഇത് നമ്മൾ വീട്ടിലോട്ട് വരുന്ന അവസ്ഥയാണ്. അപ്പോൾ നമുക്കിത് നമ്മുടെ മനസ്സിൽ ഇത് നട്ടുവെക്കുകയാണ്. അവർ വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയും ചെയ്തു. അപ്പോൾ വീടിൻ്റെ സങ്കല്പം വീടിൻ്റെ സങ്കല്പം സാധാരണഗതിയിൽ ഒരു വീട് സങ്കല്പം എന്ന് പറയുന്നത്, എൻ്റെ മകൻ അമേരിക്കയ്ക്ക് പോയി അല്ലെങ്കിൽ കാനഡയ്ക്ക് പോയി, അപ്പോൾ ഇപ്പോൾ തന്നെ പൈസ കൊണ്ടയക്കാൻ തുടങ്ങും. അപ്പോൾ എൻ്റെ വീട്ടിലിവിടെ കേരളത്തിൽ തന്നെ നല്ലൊരു വീട് വയ്ക്കാം. ഇതായിരുന്നു ആദ്യത്തെ വീട് പണി എന്നൊരു സങ്കല്പം. എന്നാൽ ഇപ്പോഴത്തെ വീട് പണി പറയുന്നത്, എൻ്റെ മകൻ അമേരിക്ക ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാനഡ ചെന്ന് കഴിഞ്ഞാൽ കാനഡയിൽ എങ്ങനെ വീട് വെക്കാം, അവിടെ ഇങ്ങനെ അതിന് അത് വേറൊരു ഭാഷയുണ്ട്, ഒരു ശൈലിയുണ്ട്, സെറ്റിലായി, ഞങ്ങളവിടെ സെറ്റിലായി എന്ന്. അപ്പോൾ എന്തായി, ഇവിടുന്ന് ഇതൊക്കെ നട്ട് മനസ്സിൽ നട്ടിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ സെറ്റിലായെങ്കിൽ എവിടുന്നാണ് കല്യാണമൊക്കെ കഴിച്ചത്? ഞങ്ങൾ ആ നാട്ടിൽ നിന്ന് തന്നെ ഒരാളെ കല്യാണം കഴിച്ചതാണ്. ഇപ്പം ഇങ്ങോട്ട് കേരളത്തിലേക്ക് വന്നിട്ട് പതിനഞ്ച് വർഷമായി കേരളത്തിലേക്ക് വന്നിട്ട്. ഞാനിപ്പോൾ അമേരിക്കയിലാണ്. അമേരിക്കയിൽ എന്താ നിങ്ങൾ എന്താ എന്താണ് സംസാരിക്കുന്നത്? ഇംഗ്ലീഷ് ഭാഷയാണ് സംസാരിക്കുന്നത്. മലയാളം മലയാളം ഇപ്പം മറന്നു തുടങ്ങി. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ ട്രംപിൻ്റെ ആ അനുഗ്രഹത്തിൻ്റെ പുറത്ത് കുറച്ച് മലയാള ഭാഷയൊക്കെ തിരിച്ചു വന്ന് പഠിക്കേണ്ടി വരും. മനുഷ്യൻ ലോകത്തിൻ്റെ അന്ത്യത്തിലേക്ക് മനുഷ്യൻ നീങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈ ലക്ഷണങ്ങളെല്ലാം ഇതിനകത്ത് എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വാങ്ങുകയും വിൽക്കുകയും വീട് പണിയുകയും നടുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പുതിയ നടലുകൾ നടലുകൾ ഇപ്പം ഇനിയിപ്പോൾ ഐഫോൺ എന്ന് പറയുന്ന സാധനം അതല്ല, അതിൻ്റെ വേറെ എന്തൊക്കെയോ ഈ മൊബൈൽ ഐഫോൺ അല്ലാത്ത എന്തോ സാധനങ്ങളൊക്കെ ഉടൻ തന്നെ വരാൻ പോവുകയാണ്. അതിനകത്ത് വലിയ പൈസയൊന്നുമില്ല, തന്നെയല്ല കറണ്ട് ഇല്ലാതെ വന്നാലും അത് ഉപയോഗിക്കാം. അത് ഗ്ലാസ് പോലെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ചെറിയൊരു ഇങ്ങനെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ എന്തൊക്കെയോ സംവിധാനങ്ങൾ വരുന്നത്, എന്തൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? അതും നമ്മുടെ മനസ്സിൽ നട്ടു കഴിഞ്ഞു.
അത് മനുഷ്യൻ നമ്മുടെ നട്ടു കഴിഞ്ഞു. അവ വാങ്ങുകയും വിൽക്കുകയും വീട് പണിയുകയും നടുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ അവിടെ ഇനി പറയുന്ന കാര്യമാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇപ്രകാരം തന്നെയായിരുന്നു മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസങ്ങളിലും അത് വാങ്ങുകയും വിൽക്കുകയും വീട് പണിയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധവും പെയ്ത് അവരെല്ലാം നശിപ്പിച്ചു. തീയും ഗന്ധകവും പെയ്ത് സോദോമിൽ അവരെല്ലാം ഇപ്രകാരം തന്നെയായിരുന്നു മനുഷ്യ ദിവസത്തിലും വാങ്ങി വിൽക്കുകയും വീട് പണി ചെയ്തു. പക്ഷേ ലോത്ത് സോദോമിൽ ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് വീടും തീയും ഗന്ധം പെയ്ത്. ആ വാക്ക് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. തീയും ഗന്ധകവും പെയ്തു എന്ന് പറയും. മഴ പെയ്തു എന്നാണ്, പേമാരി പെയ്തു എന്ന് നമ്മൾ പറയുക. ആ പെയ്തു എന്നുള്ള വാക്കിന് പ്രത്യേക ഇന്നത്തെ പശ്ചാത്തലത്തിൽ അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. നമ്മളിതെല്ലാം ഗ്രഹിച്ച് ഗ്രഹിച്ചേ പറ്റൂ. അതായത് ഇനി അഗ്നിപ്രളയമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഗ്നിപ്രളയത്തിൻ്റെ പ്രത്യേകത എന്താണ്? നമുക്കറിയാം, ഗാസയിലും അങ്ങനെയൊക്കെ യുദ്ധങ്ങളിലൊക്കെ നമ്മൾ എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ നൂറുകണക്കിന് മിസൈലുകൾ ഇങ്ങനെ മഴ പോലെയാണ് ഇങ്ങോട്ട് വരുന്നത്. ഓടി ഇങ്ങനെ വരുന്നു, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ മഴ പെയ്യുന്ന പോലെ പെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ താഴെ നോക്കുമ്പോൾ അവിടെ എല്ലാം എന്താണ് കാണുന്നത്? അഗ്നിയാണ് കാണുന്നത്, അഗ്നിയാണ് കാണുന്നത്. അപ്പം മഴ പെയ്യുന്നത് പോലെ മിസൈലുകൾ പെയ്യുന്ന കാലം, അതും ആണവ സ്ഫോടനത്തിന് സാധ്യതയുള്ളതല്ല, സാധിക്കുന്ന തരത്തിലുള്ള ആണവ മിസൈലുകളുടെ പെയ്ത്ത്, മഴ പെയ്ത്ത് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി എഴുതിയിരിക്കുന്നത് എന്താണ്? സ്വർഗ പക്ഷേ ലോത്ത് സോദോമിൽ ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധവും പെയ്ത് അവരെ എല്ലാം നശിപ്പിച്ചു. സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധവും പെയ്തു. ഇനി വരുന്നത് സ്വർഗത്തിൽ നിന്നല്ല. സ്വർഗം ഇക്കാര്യത്തിൽ പ്രത്യേകിച്ചൊരു ഇടപെടലൊന്നും ചെയ്യില്ല. അത് സാത്താൻ തന്നെ പണി വിട്ടു. ദൈവം തന്നെ പറയും, സാത്താൻ തന്നെ പറയും, നീ നശിപ്പിച്ചോ ഭൂമിയെ, ഞാനത് തന്നിരിക്കുന്നു, നിനക്ക് തന്നിരിക്കുന്നു, നിനക്ക് നിൻ്റെ കയ്യിലേക്ക് തരികയാണ്, സാത്താ സാത്താൻ്റെ കയ്യിലേക്ക് തരികയാണ് ഭൂമിയെ. എന്തിനു വേണ്ടിയിട്ടാണ്? നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ ഈ ദുഷ്ടലോകത്തെ, ഈ അശുദ്ധ ലോകത്തെ, ഈ മ്ലേച്ഛ ലോകത്തെ, ഈ തിന്മയുടെയും കള്ളത്തരത്തിൻ്റെയും പൊട്ടത്തരത്തിൻ്റെയും കുറേ വികടത്തരത്തിൻ്റെയും അജ്ഞതയുടെയും അനീതിയുടെയും ഈ ലോകത്തെ ഇനി ദൈവം മടുത്തു വെറുത്തു. കാരണം കുടുംബങ്ങളിലെല്ലാം പ്രശ്നം. കർത്താവേ, കർത്താവ്, ഈ ഭൂമിയിൽ നിന്ന് കരങ്ങൾ ഉയർത്തി സ്വർഗീയ അപ്പാ, എൻ്റെ ഭവനത്തിലെ പ്രശ്നത്തെ പരിഹരിക്കണമേ, എൻ്റെ മകൻ്റെ വിവാഹം നടന്നിട്ടില്ല ഇതുവരെ, എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം നടന്നിട്ടില്ല ഇതുവരെ, അല്ല മദ്യപാനം നിന്നിട്ടില്ല ഇതുവരെ, എൻ്റെ എൻ്റെ ഭാര്യയുടെ ക്യാൻസർ രോഗത്തിനൊരു ശമനമില്ല, സാമ്പത്തികമായിട്ട് യാതൊരു രക്ഷയുമില്ല, ആശുപത്രി പൈസ കൊടുത്ത് മടുത്തു, എൻ്റെ മക്കളുടെ വിവാഹം നടക്കുന്നില്ല, ഒരു വീട് പണി ആഗ്രഹിച്ചിട്ട് ഇതുവരെ നടക്കുന്നില്ല, സ്വന്തം വീട്ടിലേക്ക് റോഡ് വെട്ടാൻ സമ്മതിക്കുന്നില്ല, ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ പോലും സ്വന്തം ഒരു കുറച്ച് ദൂരെ നിന്നുള്ള റോഡ് അങ്ങോട്ട് വെട്ടി കൊടുക്കാൻ പോയിട്ട് സമ്മതിക്കുന്നില്ല.
സ്വന്തം അയൽവക്കവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പുറത്തെ മരങ്ങൾ ഇപ്പുറത്തെ മരത്തേക്ക് വളർന്നിങ്ങനെ പന്തലിച്ചിരിക്കുകയാണ്, വെട്ടാൻ വേണ്ടി വെട്ടുന്നില്ല. യാതൊരുവിധ ദൈവ സ്നേഹവും കേസുകൾ അങ്ങനെ. അപ്പോൾ പ്രിയപ്പെട്ട നശിച്ച ലോകം നാശത്തിന് കർത്താവ് വിട്ടുകൊടുക്കുകയാണ്. കർത്താവ് എന്ന് പറഞ്ഞേ, മഴ തീയും ഗന്ധവും അന്ന് പെയ്തെങ്കിൽ ഇന്ന് ചെയ്യുന്നത് ആണവ സ്ഫോടനത്തിന് യോഗ്യമായ ആണവ മിസൈലുകൾ ഇങ്ങനെ മഴ പോലെ ഭൂമിയിലേക്ക് വരും. അപ്പോൾ തീ അപ്പോഴുണ്ടോ എന്ന് തീയും ഗന്ധവും പോലത്തെ സാധനം വീണ്ടും ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടും. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസങ്ങളിലും. അപ്പോൾ മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസങ്ങളിൽ, അപ്പം ആ ദിവസം മണിക്കൂർ സെക്കൻഡ് മിനിറ്റൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ സെക്കൻഡിൽ, ആ ദിവസങ്ങളിൽ, ആ ദിവസത്തിൻ്റെ പശ്ചാത്തലങ്ങളിൽ ആ ദൈവം വെളിപ്പെടുന്ന വെളിപ്പെടാൻ കൊണ്ട് വരുന്ന സമയത്ത് മഴ പോലെ പെയ്യും. അതിനു മുമ്പുള്ള സമയത്തോ, ഈ മനുഷ്യപുത്രൻ വെളിപ്പെടാനായി വരുന്നതിന് മുമ്പുള്ള സമയത്ത് ഇങ്ങനെ ചില ഭൂഖണ്ഡങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ലോകം മൊത്തമായിട്ടുണ്ടാകില്ല. എന്നാൽ പ്രപഞ്ചം മുഴുവനും ഈ ഭൂമിയെ മൊത്തം നശിപ്പിക്കുമാറ് മഴ പോലെ പെയ്യുന്നത് മനുഷ്യപുത്രന്റെ ദിവസങ്ങളാണ്. അന്നാണ് ആകാശം തീർത്തുമാറ്റി ചുരുൾ പോലെ അപ്രത്യക്ഷമാകും, സൂര്യൻ തൻ്റെ സ്ഥാനത്ത് നിശ്ചലമാകും, ഭൂമിയും അതിലെ വസ്തുക്കളും കത്തിനശിക്കും, ചന്ദ്രൻ ബഹിരാകാശത്ത് കത്തും, സൗരയൂഥം ഇല്ലാതെയാകും. അങ്ങനെ ഈ പ്രപഞ്ചമെന്ന ഈ യാഥാർത്ഥ്യം മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യവും മനുഷ്യബുദ്ധിക്ക് ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടുമുട്ടിയതുമായ ഈ പ്രപഞ്ചത്തിൻ്റെ സൗരയൂഥത്തെ മുഴുവനും നശിപ്പിച്ചുകൊണ്ട് സ്വർഗമെന്നും പാതാളമെന്നും പറയുന്ന രണ്ടേ രണ്ട് സ്ഥലമായിട്ട് ഈ ലോകം മാറുമെന്ന് കർത്താവ് പഠിപ്പിച്ചാണ്. ആ ആ അതുകൊണ്ടാണ് പറയുന്നത് സ്വർഗത്തിൽ തീയും ഗന്ധവും ഇറങ്ങി അവരെല്ലാം നശിപ്പിക്കും. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസങ്ങളിലും. അപ്പോൾ ആ ലോ നോഹ ഇവിടെ ഇനി ഒരു രണ്ട് കാര്യം ഒരു കാര്യം കൂടെ വളരെ വ്യക്തമായിട്ട് പറയണം. ഒന്ന്, നോഹ പെട്ടകമുണ്ടാക്കി, വിശുദ്ധിയുടെ പെട്ടകമുണ്ടാക്കി നോഹ ഉള്ളിലേക്ക് കയറി, ആ പെട്ടകത്തിനുള്ളിലേക്ക് കയറി സുരക്ഷിതമായി നിന്നു. അപ്പോൾ നോ ലോത്തിൻ്റെ കാലം വന്നപ്പോഴെന്തായി? ലോത്ത് ആ സ്ഥലത്തുനിന്ന് ഓടിപ്പോയി. അതായത് ഒരാൾ സുരക്ഷിതമായൊരു സ്ഥാനത്തേക്ക് മാറി അതിനകത്ത് ഒളിച്ചിരിക്കുന്ന പോലെ ഇരുന്ന് സുരക്ഷിതമായിട്ടിരുന്നെങ്കിൽ ലോത്തിൻ്റെ കാലം വന്നപ്പോൾ ആ ആ സംഭവങ്ങളിൽ നിന്നും അവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു, മറ്റൊരു സ്ഥലത്തേക്ക് ഓടേണ്ടി വന്നു, പോകേണ്ടി വന്നു. അപ്പോൾ ഒന്ന്, വിശുദ്ധിയുള്ള വ്യക്തിക്ക് കയറി ഒളിച്ചിരിക്കാനുള്ള സംവിധാനം ദൈവം ഒരുക്കിയെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, ആ ഇന്ന് ലോകം മുഴുവനും മ്ലേച്ഛതയുടെയും അശുദ്ധ സ്ഥലമായെങ്കിൽ നാം എങ്ങോട്ടെങ്കിലുമൊക്കെ ഓടിപ്പോകേണ്ടി വരും. അത് മനസ്സിൽ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കാരണം എന്താണ് ചോദിച്ചാൽ, അത്രമാത്രം മ്ലേച്ഛതയും തിന്മയും നിറഞ്ഞ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുക. ആ പശ്ചാത്തലത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ടും വിട്ടു നിന്നേ പറ്റൂ. കാരണം സോ ലോത്ത് ഓടിപ്പോയി ആ സംഭവത്തിൽ നിന്ന്. ആ ഓടിപ്പോകലാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ആ ദിവസം നോഹയുടെ ദിവസങ്ങളിൽ പോലെ ആയിരിക്കണം നോഹയുടെ നോഹയുടെ ദിവസങ്ങളിൽ കത്തോലിക്ക സഭ ഇല്ലായിരുന്നു. അതാണ് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കത്തോലിക്ക സഭ ആ സമയത്തില്ലായിരുന്നു, അന്ന് യേശു ക്രിസ്തു ഇല്ലായിരുന്നു, അന്ന് നിയമങ്ങളില്ലായിരുന്നു. അതേപോലത്തെ ഒരു പശ്ചാത്തലം ഇനിയും വരും ലോകത്ത്. അതുകൊണ്ട് കർത്താവ് ആ പശ്ചാത്തലത്തെ വീണ്ടും എടുത്തു പറയുന്നതിന് കാരണം എന്താണെന്നറിയോ? അതേപോലെ നമ്മുടെ സഭ ഇല്ലാതെ വരും, ആത്മീയ നിയമങ്ങളില്ലാതെ വരും, കൗദാശിക തലങ്ങളില്ലാതെ വരും, വൈദികരില്ലാതെ വരും, ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടും, ക്രിസ്ത്യാ ക്രിസ്ത്യാനികൾക്ക് ഒരുപാട് വേദനകളും പ്രശ്നങ്ങളുണ്ടാവും. ഇതെല്ലാം സംഭവിക്കും എന്ന സത്യം നാം മനസ്സിലാക്കിയിരിക്കണം പ്രിയപ്പെട്ടവരെ. നോഹയുടെ ദിനങ്ങൾ പോലുള്ള ദിവസങ്ങൾ വരും. ലോത്തിന് നാൾ സംഭവിച്ച പോലെ നമ്മളൊക്കെ എങ്ങോട്ടെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ മാറുകയോ ഓടുകയോ അല്ലെങ്കിൽ ക്രമീകരിക്കപ്പെടുകയോ ചെയ്യും എന്നത് യാഥാർത്ഥ്യമാണ്. ആ സത്യത്തെയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ഒരുങ്ങുകയും പഠിക്കുകയും നാം വ്യക്തമായിട്ട് ചില കാര്യങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നാം എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ, നാം എന്തെങ്കിലും വിറ്റിട്ടുണ്ടോ, നാം എന്തൊക്കെയാണ് തിന്നുന്നത് കുടിക്കുന്നത്, നാം എന്തൊക്കെയാണ് നട്ടുവെച്ചിരിക്കുന്നത്, എൻ്റെ ആത്മാവിൽ ദൈവത്തിൻ്റെ ആത്മാവ് അനുവദിക്കാത്ത എന്തെങ്കിലും നട്ടുവെച്ചിട്ടുണ്ടോ, എൻ്റെ മനസ്സിൽ എന്തൊക്കെയാണ് നട്ടുവെച്ചിരിക്കുന്നത്, ഞാൻ എവിടെയാണ് വീട് പണിയാൻ ആഗ്രഹിക്കുന്നത്, ഇതൊക്കെ വ്യക്തമായിട്ട് പഠിച്ചൊരു ബോധ്യത്തിൽ ഇപ്പം തന്നെ എത്തിക്കണം. നാളെ ചിന്തിക്കാനെ പറ്റി ഇപ്പോഴും സമയമില്ല. അപ്പോൾ എനിക്ക് തീരെ സമയമില്ല. ഇപ്പം ഞാൻ യു കെക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അവിടെ പൈസ കൊടുത്തിട്ടുണ്ട്, ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീരെ സമയമില്ല. അതൊക്കെ നാളെ ചെന്നിട്ട് അമേരിക്ക ചെന്നിട്ട് എല്ലാം തീരുമാനിക്കാന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന പൊന്നു സഹോദരനെ അങ്ങോട്ട് പോക്ക് പോലും ഉണ്ടാവില്ല. ഇനി അവിടെ കാണാൻ ചെന്നിറങ്ങുമ്പോൾ ട്രംപ് എന്തേലും ഒരു ഓടി ഇങ്ങോട്ട് ഓടിച്ചാൽ വിമാനത്തിൽ കയറാൻ പോലും നമുക്ക് നേരം കിട്ടില്ല. അവർ കെട്ടി കയറി കെട്ടി ഇട്ടിട്ട് വിമാനത്തിൽ ഇട്ടിട്ട് കയറ്റി അയച്ചു കളയും. ചാക്ക് കെട്ട് കൊണ്ടുവന്ന പോലെ നമ്മളെ അയച്ചു കളയും. ഇതെല്ലാം ഇങ്ങ് എത്തി. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കുന്നത്, ഒന്ന് നോഹയുടെ ദിനമാണെങ്കിൽ ഒന്ന് ലോത്തിനും. ഒന്ന് നോഹയുടെ ദിനങ്ങളിൽ കയറി വിശുദ്ധിയോടെ ഒളിച്ചിരിക്കാൻ സാധിച്ചെങ്കിൽ ലോത്ത് ഓടിപ്പോയാലേ പല വിധത്തിലുള്ള ഓട്ടവും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. അതിനാ പ്രിയ സഹോദരങ്ങളെ, സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ വരവ് ഇങ്ങ് എത്തി നിൽക്കുന്ന ഒരു പശ്ചാത്തലം ഭൂമിയിലും പ്രപഞ്ചത്തിലും ഒരുക്കപ്പെട്ട്, അന്ന് നമുക്കറിയാം നോഹയുടെ ദിനങ്ങളിൽ അണുബോംബില്ലായിരുന്നു, ലോത്തിന്റെ നാളുകളിൽ അണുബോംബില്ലായിരുന്നു, ദൈവമാണ് അണുബോംബിട്ടത്. എന്നാൽ ഇന്നോ അണുബോംബുകൾ, ഹൈഡ്രജൻ ബോംബുകൾ, പിന്നെ ന്യൂക്ലിയർ, പിന്നെ എന്തെല്ലാം ബോംബുകളുണ്ടോ, ജൈവ ബോംബുകൾ, മാരക മാരകമായിട്ടുള്ള വൈറസിൻ്റെ ബോംബുകൾ, ഇതൊക്കെയുള്ള പശ്ചാത്തലമാണ് ലോകമെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം ആകുന്നത് അതുകൊണ്ടാണ് കർത്താവ് കുറച്ച് ദിവസങ്ങൾ നേരത്തെ പരിശുദ്ധ പറയുന്നുണ്ട്, ഗർഭിണിക്ക് പ്രസവ വേദന എന്നതുപോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും എന്നാണ് കർത്താവ് എഴുതി വച്ചിരിക്കുന്നത്. അതുപോലെ സുവിശേഷം പറയുന്നുണ്ട്, ആയിരം വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ മോചിതനാവും എന്നാണ്. ആയിരം വർഷം രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ ആയിരം വർഷം തികയും.
അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി പ്രത്യേക ഒരുക്കം നടക്കണം. നാം വ്യക്തിപരമായിട്ട് ഒരുങ്ങുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാന പ്രശ്നം. നമ്മൾ സഭയൊരുക്കുമെന്നോ ഇടവകയൊരുക്കുമെന്നോ വൈദികരൊരുക്കുമെന്നോ നമ്മളെ ഒരുക്കാൻ പ്രത്യേകമായിട്ട് ഒരാളെ നിയമിക്കുമെന്നോ അതിനെപ്പറ്റിയുള്ള പി എച്ച് ഡി വിദ്യാഭ്യാസം നമുക്ക് കിട്ടുമെന്നോ ഇതൊക്കെ ആരെങ്കിലും ഇനി അടുത്ത കാലഘട്ടത്തിൽ പറഞ്ഞു തരുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഒന്നും നിങ്ങൾക്ക് കിട്ടുകയില്ല. ഇനി ഇതിന് ഇതോടനുബന്ധിച്ച് ഇനി വാക്സിനേഷനുകൾ പുതിയത് വന്നേക്കാം, പുതിയ സാംക്രമിക രോഗങ്ങൾ വന്നേക്കാം, അറുന്നൂറ്റി അടുത്ത പോലെ ചിപ്പുകൾ വന്നേക്കാം, വലിയ പീഡനങ്ങൾ വീണ്ടും ലോകത്തുണ്ടായേക്കാം. ഇതെല്ലാം മുന്നേ മുന്നേ നമ്മൾ കാണുമ്പോൾ വെളിപാട് മൂന്ന് പത്ത്, സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിക്കും, എന്തെന്നാൽ നീ എൻ്റെ വചനം കേ കാത്തു എന്ന കർത്താവായി പരിശുദ്ധാത്മാവിൻ്റെ വചനം സുവിശേഷം മുതൽ ഇങ്ങോട്ട് വന്നാൽ അപ്പസ്തോല പ്രവർത്തനം മുഴുവനും വന്നാൽ വെളിപാട് ഗ്രന്ഥം അവസാനിക്കുമ്പോൾ അതിൽ കർത്താവ് വചനമുണ്ട്, നീ എങ്ങനെ ആയിരിക്കണം, നീ എങ്ങനെ ഒരുങ്ങിയിരിക്കണം. അതുകൊണ്ടാണ് വെളിപാട് ഇരുപത്തിരണ്ട് പതിനാല് പതിക്കുന്നത്, ജീവന്റെ വൃക്ഷത്തിൽ അവകാശം ലഭിക്കുന്നതിനും കവാടങ്ങളുടെ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നതിനും തങ്ങളുടെ അങ്കികൾ കഴുകി വിശുദ്ധീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്കികൾ അവയവങ്ങൾ, അവയവങ്ങൾ ഇന്ദ്രിയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയങ്ങളെ കഴുകി വിശുദ്ധി കൊണ്ട് നിറച്ച് യേശുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങി കാത്തിരുന്നു മക്കളെ. ഇതാ കാലഘട്ടം തീരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ വർഷം തീർന്നു പ്രിയപ്പെട്ടവരെ. രണ്ടേ രണ്ട് മാസം കൊണ്ട് മുന്നോട്ട് വന്ന ഇരുപത്തി ഇരുപത്തഞ്ച് ഒരു പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷം എന്നേക്കുമായിട്ട് അവസാനിച്ചു. പിന്നീട് വേറൊരു അതേ വർഷം രണ്ടായിരത്തി അഞ്ച് ഈ ലോകത്തുള്ളിടത്തോളം കാലം പതിനായിരം വർഷം കൂടെ ഭൂമി ഉണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന സംഖ്യ പിന്നീട് വരികയില്ല, അല്ലെങ്കിൽ മൂവായിരത്തി ഇരുപത്തഞ്ചാണ് പിന്നെ വരികയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇരുപത്തഞ്ചെന്ന വർഷം തീർന്നു. ഒരു വർഷം തീരാൻ കേവലം രണ്ട് മാസം ബാക്കി നിൽക്കേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഖ്യ തീർന്നു. എത്ര പെട്ടെന്നാണ് കാലം. അതുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദിനം അതിവേഗം വരുന്നു, നമ്മുടെ മുമ്പിലേക്ക് എത്തപ്പെടുകയാണ്. ആ മണിക്കൂറിൽ, ആ ആ കാലഘട്ടങ്ങളിൽ, ആ പ്രശ്നങ്ങൾ കലുഷിതമായ ലോകം ആഗോള യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്ന ആ പശ്ചാത്തലം അടുത്തെത്തി മറിയും മക്കളെ. ഇവിടെ ഒരുങ്ങുവാൻ പോലും സമയമില്ല. ഇതൊക്കെ ഒന്ന് കേട്ടൊന്ന് പ്രബോധനം കേട്ട് ഒന്ന് വിശുദ്ധി പ്രാപിച്ചേക്കാം, ഒന്ന് ചിന്തിച്ചേക്കാം, ഒന്ന് പഠിച്ചേക്കാം എന്ന് പറയാൻ പോലും നമ്മുടെ മുമ്പിൽ കാലഘട്ടങ്ങളില്ലാത്ത വിധം ലോകം തീർന്നു. ഈ പശ്ചാത്തലത്തിലാണ് പ്രിയപ്പെട്ട നിങ്ങളൊക്കെ ക്ലാസ്സുകൾ കേൾക്കുന്നത്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, എളിദാസൻ്റെ ക്ലാസ്സുകളും ധ്യാനങ്ങളും ഒക്കെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വന്ന് കൂടി കേട്ട് പോയി ഒരുങ്ങുക. ആ ഒരുങ്ങാനുള്ള സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. ഈ മാസം ലാസ്റ്റൊക്കെ നിങ്ങൾക്ക് ക്ലാസ് തരാം. നിങ്ങൾ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. എവിടെയാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആവശ്യമുള്ളവർ ഫോൺ നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എട്ട് മൂന്ന് എൺപത്തി മൂന്ന് ആ ആ നമ്പറിൽ വിളിച്ച് എൻ്റെ ക്ലാസ്സുകളും ധ്യാനങ്ങളും ബുക്ക് ചെയ്യുന്നവർക്ക് ഒരുങ്ങാനുള്ള അവസരം കിട്ടും. അല്ലാതെ ഈ ക്ലാസ്സുകളൊക്കെ മറ്റുള്ളിടത്ത് കിട്ടാൻ സാധ്യത കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. കിട്ടുന്നിടത്തൊക്കെ മേടിച്ച് നിങ്ങൾ ഒരുങ്ങിക്കൊള്ളുക. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ പ്രിയപ്പെട്ടവരെ. അതിനായി കർത്താവായ ഈശോ നമ്മെ ഓരോ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറട്ടെ. യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ബന്ധനത്തിൽ നിന്നും വിടുവിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്കൊരു അഗ്നിനാളമായി എൻ്റെ ശിരസിൽ എന്നും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം, വിശുദ്ധി, വിവേകം, സത്യസന്ധത, നീതിബോധം, പരിശുദ്ധാത്മ കൃപ, ആത്മീയ പ്രവർത്തനം ചെയ്യാനുള്ള ശക്തി, അതാണ് കൃപയെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട, അതെല്ലാം എന്നിൽ സർവശക്തനായ ഈശോ നൽകുമാറാട്ടെ. അതിനായി നമ്മെ ഓരോരുത്തരും സർവശക്തനായ ഈശോ അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.